തകർന്ന് തരിപ്പണമായ തൃശൂർ കുന്നംകുളം റോഡ് പുനർനിർമ്മിക്കുക, സംസ്ഥാന സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യമുന്നയിച്ച് ബി.ജെ.പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമരം വെള്ളിയാഴ്ച നടക്കും. ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ജില്ലാ നേതാക്കൾ നടത്തുന്ന ഉപവാസ സമരം സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ അധ്യക്ഷനാകും. ചൂണ്ടൽ സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കുന്ന സമരപ്പന്തലിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണിവരെയാണ് ഉപവാസ സമരം നടക്കുക. ജില്ലയിലെ പ്രമുഖ നേതാക്കൾ ഉപവാസ സമരത്തിൽ പങ്കെടുക്കും. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ ഭാഗമായ റോഡിൽ പുഴയ്ക്കൽ മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും റോഡിന്റെ നിർമ്മാണ ചുമതലയുള്ള കെഎസ്ടിപിയുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. മാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ വീഡിയോ വെച്ചുള്ള ട്രോൾ വൈറലാവുകയും ചെയ്തിരുന്നു. റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കാൻ സർക്കാർ 59 ലക്ഷം രൂപ അനുവദിച്ചിട്ടും കെഎസ്ടിപി അനങ്ങാപ്പാറ നയം തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ആം ആദ്മി പാർട്ടി, എസ്ഡിപിഐ തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി.ജെ.പി ജില്ലാ കമ്മിറ്റി നേരിട്ട് സമരം സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി പി പത്മനാഭൻ മുഖ്യാതിഥിയാകും. CCTV news, Kecheri.